സ്വപ്നം കാണാൻ നമ്മുടെ നാട്ടിൽ ലൈസൻസ് വേണ്ടാത്തതുകൊണ്ടും നികുതി കൊടുക്കണ്ടാത്തതുകൊണ്ടും പരിധിയില്ലാതെ ഏത് സതീശന് വേണോ എത്ര ആഴത്തിലും കാണാം. ഇന്ത്യയുടെ മുൻ രാഷ്ട്രപതിയായിട്ടുള്ള അബ്ദുൽ കലാം പറഞ്ഞതുപോലെ കുന്നോളമെങ്കിലും സ്വപ്നം കണ്ടാൽ മാത്രമേ കുരുവോളമെങ്കിലും നമുക്ക് നേടിയെടുക്കാൻ കഴിയൂ എന്നുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan അതിരുകളില്ലാത്തൊരു സ്വപ്നം കാണുകയും അതിനെ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾക്ക് മുന്നിൽ പങ്കുവയ്ക്കുകയും ചെയ്തത്. സ്വപ്നം അതിമോഹമാണെങ്കിലും കേൾക്കാൻ നല്ല രസമുണ്ട്.
ഞങ്ങൾ അവർക്ക് അഷ്യൂറൻസ് കൊടുത്തു. അവരാഗ്രഹിക്കുന്നത് പോലെ ഞങ്ങൾ കേരളത്തിൽ 100-ലധികം സീറ്റോടുകൂടി ഞങ്ങൾ തിരിച്ചു വരാൻ വേണ്ടി, 100-ലധികം സീറ്റോടുകൂടി ഞങ്ങൾ തിരിച്ചു വരാൻ വേണ്ടി ഞങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി ഒരു ടീമായിട്ട് കഠിനാധ്വാനം ചെയ്യും എന്ന് പറഞ്ഞു. അതിൻ്റെ സ്പിരിറ്റോടുകൂടിയാണ് വരുന്നത്. എന്നെ കണ്ടാറില്ലേ?
കേട്ടല്ലോ, AICC പോയി വളഞ്ഞിരുന്നൊരു കുടുംബ ചിത്രമൊക്കെ എടുത്തിട്ട് വന്നിട്ട് സതീശൻ മാധ്യമ കോലുകൾക്ക് മുന്നിൽ നിന്നൊരൊറ്റ തള്ളായിരുന്നു. 100 സീറ്റ് പിടിക്കുമത്രേ.
ഞങ്ങൾ കേരളത്തിൽ 100-ലധികം സീറ്റോടുകൂടി ഞങ്ങൾ തിരിച്ചു വരാൻ വേണ്ടി.
കണക്കൊന്നും ചോദിക്കരുത്. അതാണ് തുടക്കത്തിൽ പറഞ്ഞത്. സ്വപ്നം കാണാൻ ഈ നാട്ടിൽ പരിധിയില്ലല്ലോ. ഏത് ഊളയ്ക്ക് വേണമെങ്കിലും സ്വപ്നം കാണാം. നാളെ ഞാൻ അംബാനിയാകുമെന്നോ അദാനിയാകുമെന്നോ അല്ലെങ്കിൽ അതുമല്ല ഈ ലോകത്തിൻ്റെ മുഴുവൻ നാഥൻ ഞാനായി മാറുമെന്ന് വരെ സ്വപ്നം കാണാം. അതുപോലെ സതീശന് സ്വപ്നം കാണാം. 100 അല്ല 140 സീറ്റ് ഞങ്ങൾ തന്നെ ജയിക്കുമെന്ന് സതീശൻ സ്വപ്നം കാണാത്തതിലേ നമുക്ക് വിയോജിപ്പുള്ളൂ. കാര്യം എന്തായിരുന്നാലും സ്വപ്നം കാണുന്നുണ്ട്. അത് 140 തന്നെ അങ്ങ് കണ്ടാൽ വല്ല കുഴപ്പമുണ്ടായിരുന്നു? 100 കളഞ്ഞെന്തിനാ? മൊത്തം സീറ്റ് നമ്മൾ തന്നെ ജയിക്കുമെന്ന് അങ്ങ് സ്വപ്നം കാണുന്നതല്ലേ ഇതിനേക്കാൾ കുറച്ചുകൂടി ഗുമ്മുണ്ടാവുക. കേരളത്തിൽ CPM വട്ടപൂജ്യമായി മാറുന്നു എന്നൊരു സ്വപ്നവും ഒരാഗ്രഹവും സതീശന് വെച്ച് പുലർത്താമെങ്കിലും സത്യം എന്താണെന്ന് കൂടി നമ്മൾ പരിശോധിക്കണമല്ലോ. സതീശൻ വെറുതെ മാപ്ര കോലിന് മുന്നിൽ വായ്ത്താരിയിടുമ്പോൾ അത് കേട്ട് മാസപ്പടി വാങ്ങുന്ന മാപ്രകൾ പഞ്ചപുച്ഛമടക്കി യാതൊരു മറുചോദ്യവും ഇല്ലാതെ പോകുമ്പോൾ ചില യാഥാർത്ഥ്യങ്ങൾ ജനങ്ങളെ ബോധ്യപ്പെടുത്തണ്ടേ? കാര്യം സ്വപ്നം കണ്ടിട്ട് അത് വിടുവായത്തരമായി അടിച്ചാൽ അങ്ങനെ കേട്ട് ചിരിച്ചു കളയാൻ പറ്റില്ലല്ലോ. അതിൻ്റെ ചില വസ്തുതകൾ കൂടി പരിശോധിക്കണ്ടേ? ആ നിലയ്ക്ക് കഴിഞ്ഞ ദിവസം റിപ്പോർട്ടർ ചാനലിലെ അരുൺകുമാർ അദ്ദേഹത്തിൻ്റെ സ്വപ്നത്തെക്കുറിച്ച് ഒരു വിശകലനം നടത്തി. നിങ്ങൾ കാണേണ്ടതാണ്.
100 സീറ്റുകൾ UDFന് കിട്ടുമെന്ന ആത്മവിശ്വാസമാണ് VD Satheesan പ്രകടിപ്പിച്ചത് കഴിഞ്ഞ ദിവസം. ഹൈക്കമാൻഡ് വിളിച്ച യോഗത്തിൽ 63 സീറ്റുകൾ കോൺഗ്രസ് ഒറ്റയ്ക്ക് നേടുമെന്നും VD Satheesan പറഞ്ഞു. എന്നാൽ നിലവിൽ കോൺഗ്രസിനുള്ളത് 21 സീറ്റുകളാണ്. ആ 21 സീറ്റുകളിൽ നിന്ന് 63 സീറ്റുകളിലേക്ക് കോൺഗ്രസ് വളരണമെങ്കിൽ എന്ത് വേണം? അത് പ്രേക്ഷകർക്ക് ഈ സ്ക്രീനിൽ കാണാം. നിലവിൽ കോൺഗ്രസിനുള്ള 21 സീറ്റുകളുടെ ചിത്രം നമ്മൾ വരച്ചിട്ടുണ്ട്. ഇതിൽ കോൺഗ്രസിന്റെ മാപ്പ് നമ്മൾ പ്രേക്ഷകരെ ഒന്ന് കാണിച്ചാൽ ഈ നീലനിറം മാത്രമാണ് UDFനാകെ കിട്ടിയിരിക്കുന്നത്. ഓരോ ജില്ലയിലെ കണക്കിലെടുത്താൽ അവിടെ കോൺഗ്രസ് എത്ര ഇനി വർദ്ധിപ്പിക്കേണ്ടതുണ്ടെന്ന് നോക്കൂ. നിലവിൽ കോൺഗ്രസിന് 21 സീറ്റുകളാണുള്ളത്. VD Satheesan പറഞ്ഞത് 63 സീറ്റുകളിലേക്ക് ഈ 21 സീറ്റ് വളരും എന്നാണ്. എന്ന് പറഞ്ഞാൽ 42 സീറ്റുകൾ കൂടി കണ്ടെത്തണം. കാസർഗോഡ് നിലവിൽ കോൺഗ്രസിന് സീറ്റില്ല. കണ്ണൂരിൽ ആകെയുള്ളത് 2 സീറ്റ്. വയനാട് ആകെയുള്ള സീറ്റുകളിൽ കോൺഗ്രസിനാണ് മുന്നേറ്റം, 2 സീറ്റുകളുണ്ട്. കോഴിക്കോട് ഒരൊറ്റ സീറ്റ് പോലുമില്ല. മലപ്പുറത്ത് ഒരു സീറ്റ് മാത്രം. പാലക്കാട് ഒരേ ഒരു സീറ്റ്, അത് പാലക്കാടാണ്. തൃശ്ശൂരിലും ഒരേ ഒരു സീറ്റ്. എറണാകുളത്ത് 8 സീറ്റുകളുണ്ട്. ഇതിൽ മെച്ചപ്പെട്ട പ്രകടനം കാഴ്ചവെച്ചിരിക്കുന്ന ജില്ല എറണാകുളമാണ്. എറണാകുളം തന്നെയാണ് ഇത്തവണയും പ്രതീക്ഷ. ഇടുക്കിയിൽ 0, കോട്ടയത്ത് 2, ആലപ്പുഴ 1, പത്തനംതിട്ട 0, കൊല്ലം 2, തിരുവനന്തപുരം ഒരേ ഒരിടത്ത് മാത്രം. അങ്ങനെ 21 ഇടങ്ങളിലേക്ക് ചുരുങ്ങിയ കോൺഗ്രസിനെ 63 ഇടങ്ങളിലേക്ക് വളർത്തണമെങ്കിൽ തിരുവനന്തപുരത്തും കൊല്ലത്തും പത്തനംതിട്ടയിലും ആലപ്പുഴയിലുമടക്കം കോട്ടയത്തുമടക്കം നിർണായകമായ ലീഡ് നേടേണ്ടതുണ്ട്. ഇടുക്കിയിൽ ഓപ്പൺ ചെയ്യണം, കണ്ണൂരിൽ കൂടുതൽ സീറ്റുകളിലേക്ക് എത്തണം, പാലക്കാട് കൂടുതൽ സീറ്റുകളിൽ വിജയിക്കണം, തൃശ്ശൂരിൽ വിജയിക്കണം. പക്ഷെ മാറിയ രാഷ്ട്രീയ സാഹചര്യത്തിൽ 21-ൽ നിന്ന് ഇനി 42 സീറ്റുകൾ കൂടി അധികം കിട്ടി 63 സീറ്റുകളിലേക്ക് എത്തുക എന്നുള്ളത് ചെറിയ കളിയല്ല. തൃശ്ശൂരിൽ ആകെയുള്ളത് ചാലക്കുടി മാത്രമാണ്. തൃശ്ശൂരിൽ പക്ഷേ BJP Lok Sabha തെരഞ്ഞെടുപ്പിൽ മിക്കവാറും എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും കോൺഗ്രസിനെ അപേക്ഷിച്ച് മുന്നിൽ പോകുന്ന സാഹചര്യമുണ്ടായി. അവിടെ നിന്നും തിരിച്ചു പിടിച്ചാൽ മാത്രമേ ചാലക്കുടിക്കും അപ്പുറത്തേക്ക് എന്തെങ്കിലും സാധ്യതയുള്ളൂ. എറണാകുളത്താണ് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത്. പെരുമ്പാവൂരും അങ്കമാലിയും ആലുവയും പറവൂരും തൃപ്പൂണിത്തുറയും എറണാകുളവും തൃക്കാക്കരയും മൂവാറ്റുപുഴയും യഥാർത്ഥത്തിൽ കോൺഗ്രസിനോടൊപ്പമാണ്. ഇടുക്കിയിൽ ഒരേ ഒരിടത്ത് മാത്രമാണ്, ഒരിടത്ത് പോലും ഇല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കോട്ടയത്ത് 2, ആലപ്പുഴ 1. അപ്പോൾ ഈ സീറ്റുകളുടെ എണ്ണമാണ് 63 ആക്കാൻ കഴിയും എന്ന ആത്മവിശ്വാസം VD Satheesan പ്രകടിപ്പിച്ചത്. അതിന് VD Satheesan ഒരു പദ്ധതിയും തയ്യാറാക്കിയിട്ടുണ്ട്. ഓരോ കാറ്റഗറിയിലും വിജയസാധ്യതയുള്ള മണ്ഡലങ്ങളെ A, B, C എന്നിങ്ങനെ മൂന്നായിട്ട് തിരിക്കുകയും വിജയസാധ്യത കുറഞ്ഞു കുറഞ്ഞു വരുന്ന മണ്ഡലങ്ങളായിട്ട് അതിനെ കണക്കാക്കുകയും എ മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് വിജയിക്കാൻ കഴിയുന്ന മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു സ്ട്രാറ്റജി, രണ്ടാമത് നമുക്ക് പിടിച്ചെടുക്കാൻ കൂടുതൽ കഴിയുന്ന മണ്ഡലങ്ങളിൽ മറ്റൊരു സ്ട്രാറ്റജി, ഇനി പിടിച്ചെടുക്കാൻ ഒട്ടും കഴിയാത്ത ഇടതു കോട്ടകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് മറ്റൊരു സ്ട്രാറ്റജി എന്ന നിലയിലാണ് VD സതീശന്റെ ഒരു പ്ലാൻ. പക്ഷേ അത് രാഷ്ട്രീയകാര്യ സമിതിയിൽ ചർച്ച ചെയ്തപ്പോൾ അതിന് പിന്തുണ കിട്ടിയില്ല. അത് ഹൈക്കമാൻഡിനെ ധരിപ്പിച്ചു എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഏതായാലും 21-ൽ നിന്ന് 63-ലേക്ക് കോൺഗ്രസ് വളരുകയും നിലവിലുള്ള സംഖ്യയിൽ നിന്ന് 100-ലേക്ക് UDF വളരുകയും ചെയ്യുക എന്നതാണ് VD സതീശന്റെ സ്വപ്നം.
എങ്ങനെ കിട്ടും, എവിടെ നിന്ന് കിട്ടും, ഇതൊന്നും ചോദിക്കരുത്. അതൊക്കെ സ്വപ്നത്തിലില്ലാത്ത കാര്യമാണ്. അതങ്ങ് കാണുക, നമ്മൾ കിട്ടുമെന്ന് മനോമുകുരത്തിൽ നീരാടുക, അതേ ചെയ്യാനുള്ളൂ. അതാണ് സതീശൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സംഘടനാ സംവിധാനം ഒന്നും ആവശ്യമില്ല, 100 സീറ്റിങ്ങ് കിട്ടും. കാര്യം ജനം അങ്ങോട്ട് ചെല്ലേണ്ട താമസം ഞങ്ങളെ എല്ലാവരെയും കൂടി ജയിപ്പിച്ച് ഒരു ബസ് പിടിച്ച് നേരെ നിയമസഭയെ കൊണ്ടാക്കിത്തരുമെന്നാണ് സതീശൻ സ്വപ്നം കാണുന്നത്. എന്തായാലും സ്വപ്നം കാണാൻ പരിധിയില്ലാത്തത് കൊണ്ടും അബ്ദുൽ കലാം പറഞ്ഞ ആ വാചകം വെച്ചിട്ടും നമ്മൾ സതീശനെ പോലെ ആക്രാന്തം പിടിച്ച് തന്നെ സ്വപ്നം കാണണം. കാര്യം സ്വപ്നത്തിലെങ്കിലും ആക്രാന്തം പിടിക്കാൻ നമുക്ക് അവകാശമുണ്ട്. അതെങ്കിലും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ മനുഷ്യൻ ഈ നാട്ടിൽ പിന്നെ ജീവിച്ചിരിക്കാൻ പറ്റില്ല, ആത്മഹത്യ ചെയ്യേണ്ടി വരും. അതുകൊണ്ടാണ് ദക്ഷിണാമൂർത്തി എഴുതി വളരെ ഹിറ്റായ ഒരു പാട്ടിൻ്റെ 2 വരികളുണ്ട്, അതുകൂടി നമ്മൾ ഓർമ്മയിൽ വയ്ക്കേണ്ടതാണ്. സ്വപ്നങ്ങളെ നിങ്ങൾ സ്വർഗകുമാരികളല്ലോ, നിങ്ങളീ ഭൂമിയിൽ ഇല്ലായിരുന്നെങ്കിൽ നിശ്ചലം ശൂന്യമല്ലോ. അതുകൊണ്ട് കോൺഗ്രസ്സുകാർക്ക് നിശ്ചലവും ശൂന്യവുമല്ലാതിരുന്ന് പ്രവർത്തിക്കാൻ സ്വപ്നങ്ങൾ കൂട്ടാകട്ടെ എന്ന് ആശംസിക്കുകയാണ്.